ചെങ്ങളായി ഇൻസാഫ് കോംപ്ലക്സിൽ അത്യാധുനിക സൗകര്യങ്ങളുമായി മെഡിക്കൽ ക്ലിനിക്ക് ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണൂർ ചെങ്ങളായിലെ ഇൻസാഫ് കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന AKH ventures Medident multi speciality ക്ലിനിക്കും സംയുക്തമായി നടത്തുന്ന ഒരു സംരംഭമാണ് KR care health clinic. 6 വർഷത്തിലേറെ പ്രാദേശിക ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വിശ്വസനീയമായ സേവനമുള്ള മെഡിഡന്റും പ്രശസ്ത ബിസിനസ് ഗ്രൂപ്പായ AKH വെഞ്ചേഴ്സും 16 വർഷത്തിലേറെ ആരോഗ്യ സംരക്ഷണ മികവുള്ള പരിചയസമ്പന്നനായ കയാർ കെയർ ഹെൽത്ത് കെയർ കമ്പനിയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഗ്രാമീണ സമൂഹത്തിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സാ സേവനങ്ങൾ എത്തിക്കുന്നതിനാണ് മുൻതൂക്കം നൽകുന്നത്. മംഗലാപുരത്ത് നിന്നും കേരളത്തിലുടനീളമുള്ള വിദഗ്ധരായ ഡോക്ടർമാരെ കൊണ്ടുവന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി പരിചരണം.
ചെങ്ങളായി ഇൻസാഫ് കോംപ്ലക്സിൽ അത്യാധുനിക സൗകര്യങ്ങളുമായി മെഡിക്കൽ ക്ലിനിക്ക് ആരംഭിക്കുന്നു. 6 വർഷത്തിലേറെ പ്രാദേശിക ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വിശ്വസനീയ സേവനമുള്ള മെഡിഡന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കും പ്രശസ്ത ബിസിനസ് ഗ്രൂപ്പായ AKH വെഞ്ചേഴ്സും 16 വർഷത്തിലേറെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള കയാർ കെയർ ഹെൽത്ത് കെയർ കമ്പനിയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കയാർ കെയർ പോളി ക്ലിനിക്കാണ് ചെങ്ങളായിൽ തുടക്കം കുറിക്കുന്നത്. ഗ്രാമീണ സമൂഹങ്ങൾക്ക് ഉയർന്ന നിലവാരമുള്ള ചികിത്സാ സേവനങ്ങൾ എത്തിക്കുന്നതിനാണ് മുൻതൂക്കം നൽകുക. മംഗലാപുരത്ത് നിന്നും കേരളത്തിലുടനീളമുള്ള വിദഗ്ധ ഡോക്ടർമാരെ കൊണ്ടുവന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി പരിചരണം കൂടുതൽ പ്രാപ്യമാക്കുക എന്നതാണ് ഈ സഹകരണത്തിന്റെ ലക്ഷ്യം. ആധുനിക സാങ്കേതിക വിദ്യകളുടെയും രോഗി കേന്ദ്രീകൃത സമീപനത്തിന്റെയും പിന്തുണയോടെ വിപുലവും താങ്ങാവുന്നതുമായ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു കേന്ദ്രമായി ക്ലിനിക്ക് പ്രവർത്തിക്കും. നേത്രരോഗം, ദന്ത, gynaecology, ENT, paediatric, neurology, X-ray, psychiatry, dietitian consultation, orthopaedic, urology, andrology, dermatology എന്നിവയുൾപ്പെടെ നിരവധി സേവനങ്ങൾ ക്ലിനിക്ക് നൽകും. കൂടാതെ കയാർ കെയറിലെ എല്ലാ സേവനങ്ങൾക്കും കിഴിവുകൾ നൽകുന്നതിനൊപ്പം നൂതന ശസ്ത്രക്രിയ പരിചരണത്തിനായി കർണാടകയിലെയും കേരളത്തിലെയും പ്രധാന ആശുപത്രിയുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനും ഒരു ഹെൽത്ത് കാർഡ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ഘാടനത്തിന്റെയും ലഭ്യമായ സേവനങ്ങളുടെയും വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. പത്രസമ്മേളനത്തിൽ mister Zakariya PTP, mister Dijesh KK, doctor Abdul Rahman, mister Abubakar Jaseem തുടങ്ങിയവർ പങ്കെടുത്തു.
നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ AKH വെഞ്ചറും അതിന്റെ കീഴിൽ വരുന്ന മെഡിഡന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കും അതുപോലെ മംഗലാപുരത്തെ പ്രശസ്ത കയർ കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് ഗ്രൂപ്പും ഒരു സംയുക്തമായി നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു പോളിക്ലിനിക്കിന്റെ ഒപ്പുവെക്കൽ പ്രോഗ്രാമാണ് ഇപ്പോൾ ഈ പ്രസ് മീറ്റിൽ നടക്കാൻ പോകുന്നത്.
കയർ കെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മംഗലാപുരത്തെ പ്രശസ്തമായ ഡോക്ടർമാർ അടക്കം കേരളത്തിലും കർണാടകയിലും പ്രവർത്തിച്ചു കൊണ്ടുവരുന്ന ഒരു പോളിക്ലിനിക് ഗ്രൂപ്പാണ് കയർ കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ഗ്രൂപ്പ്. ഇതിന്റെ ഭാഗമായി ചെങ്ങളായി എന്ന ഈ പരിസരത്തിൽ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു പോളിക്ലിനിക് സെറ്റപ്പാണ്. ഇതിൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന 10-ഓളം വരുന്ന സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരും അതുപോലെ ഒരു വെൽ സെറ്റപ്ഡ് ലബോറട്ടറിയും പിന്നെ ഫാർമസി, ചെക്കപ്സ്, കാഷ്വാലിറ്റി, അതുപോലെ ടെക്നോളജി അനുസരിച്ചിട്ടുള്ള ചികിത്സാ രീതിയും നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഒരു കയർ കെയറിന്റെ ഒരു ഫ്രാഞ്ചൈസി ഭാഗമായാണ് ഞങ്ങളിതിനെ മെഡിഡന്റ് എന്ന പോളിക്ലിനിക്കിനെ നമ്മൾ ഏറ്റെടുക്കലും അതിനെ നടത്തിക്കൊണ്ടുവരാനുമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ ഈ ചെങ്ങളായി ഭാഗത്തുള്ള എല്ലാ ആളുകൾക്കും കുറഞ്ഞ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഹൈ സ്റ്റാൻഡേർഡുള്ള സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റുകൾ ലഭ്യമാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു ടൈഅപ്സ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ general medicine, gynaecology, dermatology and urology പോലത്തെ ഡിപ്പാർട്ട്മെന്റ്സ്. ഇവിടെ ചികിത്സ ലഭിക്കുന്നവർക്ക് ഇവിടെ നൽകാൻ പറ്റുന്ന ചികിത്സ ഇവിടെ കൊടുക്കുകയും അതല്ലാത്ത ട്രീറ്റ്മെന്റുകൾ ഏതൊക്കെ ഉണ്ടോ അത് ഫർദർ ട്രീറ്റ്മെന്റുകൾ ചില ആളുകൾ മംഗലാപുരത്ത് ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് മംഗലാപുരത്ത് ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ വേണ്ട സർജറീസോ വേണ്ട ട്രീറ്റ്മെന്റ്സോ നൽകാനുള്ള സൗകര്യവും ഇതിൽ ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിനായി ഒരു കൃത്യമായൊരു സെറ്റപ്പോടെ അതിനൊരു ഹെൽത്ത് കാർഡ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് ഇവിടെയും അതിന്റെ ഫെസിലിറ്റീസ് കൊടുത്ത് മംഗലാപുരത്തും സറൗണ്ടിങ്ങിലുള്ള ഹോസ്പിറ്റൽസുകളും ടൈഅപ്പ് ചെയ്ത് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള ഉദ്ദേശമാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിന്റെ തുടക്കത്തിനുള്ള ഡേറ്റും കാര്യങ്ങളും ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ അടുത്ത് തന്നെ ഞങ്ങളത് അനൗൺസ് ചെയ്യുമായിരിക്കും. ഇപ്പോൾ അതിന്റെ ജസ്റ്റ് ഒരു അതിന്റെ ഒരു എഗ്രിമെൻറ്റ്സ്, നമ്മളൊരു ഒപ്പുവെക്കൽ പ്രോഗ്രാമാണ് ഇപ്പോൾ നമ്മൾ അതിന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്നത്തോടുകൂടെ നമ്മൾ അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും എത്രയും പെട്ടെന്ന് അതിന്റെ എല്ലാ ചികിത്സകളും ലഭ്യമാക്കുകയും ചെയ്യുന്നതായിരിക്കും.
കഴിഞ്ഞ 6 വർഷമായി നമ്മുടെ മലയോര മേഖലയിൽ ചെങ്ങളായിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് മെഡിഡെന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്. അവിടെ ദന്താശുപത്രിയും മെഡിക്കൽ ലാബും ഫാർമസിയും ഇതിനോടകം തന്നെ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മെഡിഡെന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കും പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ AKH വെഞ്ചേഴ്സും ചേർന്നുകൊണ്ട് മംഗലാപുരത്തെ പ്രശസ്തമായ കയാ കെയർ മെഡിക്കൽ കെയർ യൂണിറ്റുമായി ഒരു സംയുക്ത സംരംഭം നമ്മൾ നടത്താൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വികസനത്തിന്റെ തുടർച്ചയിലേക്ക് നീങ്ങുന്ന ചെങ്ങളായി പ്രദേശത്തിന് ആരോഗ്യ മേഖലയിൽ കുറച്ചുകൂടി മുതൽക്കൂട്ടാവുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ആരോഗ്യ മേഖലയിലെ എല്ലാ സേവനങ്ങളും, നമ്മളൊക്കെ ഈ നാട്ടുകാർ മിക്കവാറും മംഗലാപുരം ആ സൈഡിലേക്കാണ് നൂതന ചികിത്സകൾക്കായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെയുള്ള ഡോക്ടർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നൂതനമായ ചികിത്സാ സംരംഭങ്ങൾ ഒരുക്കി പ്രശസ്തരായ ഡോക്ടർമാരെ, കേരളത്തിനകത്തും മംഗലാപുരത്തുമുള്ള പ്രശസ്തരായ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു ചികിത്സ നൽകുന്നതിനുള്ള ആവശ്യമായ എല്ലാ നടപടികളാണിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കയാക്കെയറുമായി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ധാരണയാവുന്നത്. ഇതിനോടൊപ്പം തന്നെ ഡോക്ടർ അബ്ദുറഹ്മാൻ വിശദീകരിച്ച പോലെ മംഗലാപുരത്ത് അവിടെ ഉണ്ടാകുന്ന ആ ഒരു ട്രീറ്റ്മെന്റിന്റെ എല്ലാ ഗുണഫലങ്ങളും നമ്മുടെ നാട്ടിലും കൂടി ലഭ്യമാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത്രയും നാൾ നമുക്ക് കിട്ടിയ സഹകരണം തുടർന്നും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു കാര്യങ്ങൾ എപ്പോഴാണ് പ്രവർത്തനം തുടങ്ങുന്നതൊക്കെ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും.